Gramika ന്യൂസിലേക്ക് സ്വാഗതം. മഴക്കാല പൂർവ്വ ശുചീകരണം 2024 തുടർ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനായി തലശ്ശേരി നഗരസഭ ആരോഗ്യ വിഭാഗം സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗം ചേർന്നു. നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി യോഗം ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിഭാഗം standing committee chairperson T K Sahira അധ്യക്ഷയായി. മെയ് 19-ന് നഗരസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട നാല് കേന്ദ്രങ്ങളിൽ നഗരസഭാ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ആരോഗ്യ പ്രവർത്തകരെയും വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, യുവജന സംഘടനകൾ, വ്യാപാര സംഘടനകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ശുചീകരണ യജ്ഞം സംഘടിപ്പിക്കുന്നതിനും മെയ് 20-ന് വാർഡുകളിലും തിരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രങ്ങളിലും ശുചീകരണ യജ്ഞം നടത്തുന്നതിനും യോഗം തീരുമാനിച്ചു. കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക നഗരസഭാ ടൗൺ ഹാളിൽ നടന്ന യോഗത്തിൽ നഗരസഭാ secretary N Suresh Kumar, health inspector K Pradeep, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാര സംഘടനാ പ്രതിനിധികൾ, ആശാ വർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ അജയകുമാർ ശുചീകരണ പ്രവർത്തനങ്ങളുടെ രൂപരേഖ അവതരിപ്പിച്ചു. Gramika news, Thalassery.